ഈ കുഞ്ഞു പൈതലിന്റെ സങ്കടം നിങ്ങളെല്ലാവരും ഒന്ന് മാക്സിമം share ചെയ്യണേ.
ഒന്നെടുക്കാൻ പോലും സാധിക്കണില്ല. കുഞ്ഞിന്റെ കിടപ്പ് കണ്ടിട്ട് സഹിക്കണില്ല. പത്തറുപത് ദിവസത്തിന് മേലായി ഒന്നെടുക്കാൻ പോലും സാധിക്കണില്ല. ഇത്ര ദിവസം കൊണ്ട് തന്നെ ഒരുപാട് വേദന സഹിച്ചു മോനെ. രണ്ട് വലിയ ഓപ്പറേഷനാണ് കഴിഞ്ഞത്. എനിക്ക് കരഞ്ഞ ശബ്ദം പോലും പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല. ഒരുപാട് ഒരുപാട് വേദന സഹിക്കുന്നുണ്ട്. കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. സഹായിക്കണം.
ഇതുവരെ എനിക്കൊന്ന് പാല് കൊടുക്കാൻ കൂടി പറ്റിയിട്ടില്ല, കുട്ടിക്ക് ഒന്ന് എടുക്കാൻ കൂടിയും പറ്റിയിട്ടില്ല. എനിക്കെൻ്റെ കുട്ടീനെ വേണം. ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ ചെയ്തു. എല്ലാവരും സഹായിക്കണം. എൻ്റെ കുട്ടീനെ കിട്ടാൻ വേണ്ടി എല്ലാവരും സഹായിക്കണം. എല്ലാവരും ദുആ ചെയ്യണം.
ഈ കാഴ്ചയെ, ഈ പൊന്നുമോന്റെ ഈ ഒരു കാഴ്ച മനസാക്ഷിയുള്ള മനുഷ്യത്വമുള്ള മക്കളെ സ്നേഹിക്കുന്ന ഒരാൾക്കും തന്നെ കണ്ടു നിൽക്കാൻ കഴിയില്ല. കൺജനിറ്റിക്കൽ മയാസ്തേനിയ ഗ്രേവിസ് എന്ന അപൂർവങ്ങളിൽ അപൂർവമായ അസുഖം ബാധിച്ച് കേവലം രണ്ട് മാസം മാത്രം പ്രായമുള്ള മുഹമ്മദ് ഷാമിൽ എന്ന് പറയുന്ന പൊന്നുമോൻ അനുഭവിക്കുന്ന വേദനയാണ് പ്രിയമുള്ളവരെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കാണിച്ചു തരുന്നത്. ഒന്ന് ശ്വാസം പോലും എടുക്കാൻ കഴിയാതെ ജനിച്ച അന്ന് മുതൽ ഐ സിയുവിൽ ഈ വെന്റിലേറ്ററിന്റെ സൗകര്യത്തോടു കൂടി, ഈ വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടി കഴിയേണ്ടി വന്ന ഈ ഒരു പൊന്നുമോന്റെ അവസ്ഥ എന്റെ പ്രിയപ്പെട്ട നന്മയാർന്ന കാരുണ്യ മനസ്സുകളായ നിങ്ങളാരും തന്നെ തട്ടി മാറ്റി കളയരുത്. അത്രത്തോളം പ്രയാസകരമായ ഒരു അവസ്ഥയിലാണ് ഈ പൊന്നുമോനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ നമുക്ക് കണ്ടെത്തണം. കൊച്ചിയിലെ ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ ഇന്ന് വേദനയോടുകൂടി തന്റെ മാതാവാരാണെന്നോ തന്റെ പിതാവാരാണെന്നോ ഈ ലോകം എന്താണെന്നോ അറിയാതെ ഇന്ന് വേദനയുടെ ലോകത്ത് ഇങ്ങനെ അധഭാഗ്യനായി കിടക്കുന്ന ഈ കുഞ്ഞു ശരീരത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന ഈ വീഡിയോ കാണുന്ന കാരുണ്യ മനസ്സുകളായ നിങ്ങളുടെയൊക്കെ സഹായം വേണം. ഈ ഒരു അവസ്ഥ കണ്ടോ പ്രിയമുള്ളവരെ? നിങ്ങൾ ഒന്ന് ശ്വാസം ആ കുഞ്ഞിനെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വെന്റിലേറ്ററിന്റെ ഈ ഒരു സഹായം വേണം. ഈ സഹായത്തോടു കൂടി മാത്രമേ ഈ കുഞ്ഞിനെ നമുക്ക് മുന്നോട്ട് ചികിത്സിക്കാൻ കഴിയുള്ളൂ. ഇത്രയും കാലം, ഒരുപാട് കാലം പ്രവാസ ലോകത്ത് തന്റെ മക്കൾക്ക് വേണ്ടി, തന്റെ കുടുംബത്തിന് വേണ്ടി ജീവിച്ച ഫൈസൽ എന്ന് പറയുന്ന ഈ പ്രിയപ്പെട്ടവൻ തന്റെ എല്ലാ സമ്പാദ്യങ്ങളും തന്റെ പൊന്നുമോന് വേണ്ടി ചെലവഴിച്ച് കഴിഞ്ഞ് ഇന്നൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് കാരുണ്യ മനസ്സുകൾക്ക് മുന്നിൽ ഈ ഒരു സഹായം ചോദിച്ചു വന്നിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി മാത്തൂർ എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഈ കുടുംബത്തിനെ, ഈ പൊന്നുമോനെ നിങ്ങളൊന്ന് ചേർത്ത് പൊന്നുമോന്റെ മാതാപിതാക്കളുടെ പേരിലുള്ള Google Pay, PhonePe, Paytm ഒക്കെ ഇതിൽ വെക്കുന്നുണ്ട്.
ഈ പിടിക്കണം.
മിഷാൽ ചികിത്സാ സഹായ സമിതി എന്നുള്ള പേരിലുള്ള ഈ ഒരു ക്യു ആർ കോഡിലും അതുപോലെ തന്നെ ഈ അക്കൗണ്ട് നമ്പറിലും നിങ്ങൾ അയക്കണം. നിങ്ങൾക്ക് ഒരു പക്ഷേ യു പി ഐ ഇടപാടുകളായ ഫോൺ പേ, ഗൂഗിൾ പേ, പേ ടി എമ്മിലൊന്നും അയച്ചിട്ട് നിങ്ങൾക്ക് ഈ പൊന്നുമോനെ സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് ഒഴിവാക്കി പോകരുത്.
സുഹൃത്തുക്കളെ,
ഞാൻ നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് മാത്തൂർ എന്ന പ്രദേശത്തെ വാർഡ് മെമ്പറും നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടിയാണ്. ഈ പ്രദേശത്തെ ചേലക്കോട് വീട്ടിൽ ഫൈസൽ എന്നവരുടെ മകൻ മുഹമ്മദ് മിഷാൽ എന്ന കുട്ടി സി എം എസ് എന്ന രോഗം പിടിപെട്ടുകൊണ്ട് ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റൽ എറണാകുളത്ത് ചികിത്സയിലാണ്. ചികിത്സയ്ക്ക് വേണ്ടി ഏതാണ്ട് അമ്പത് ലക്ഷത്തിൽ പരം രൂപ ചെലവ് വരുമെന്നാണ് ഡോക്ടറായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നാട്ടുകാരുടെ ഒരു സമിതി രൂപീകരിക്കുകയും അതിൻ്റെ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുകയും കൂടിയാണ്. അതുകൊണ്ട് എല്ലാവരുടെയും എല്ലാ പിന്നെ അഭ്യുദയകാംക്ഷികളുടെയും ഈ കുട്ടിയുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രവർത്ത പിന്നെ കാര്യങ്ങളിൽ ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയരായ സുഹൃത്തുക്കളെ, ഞാൻ ഈ നാട്ടിൻ്റെ പ്രധാന അധ്യാപകനും അതേപോലെ തന്നെ പള്ളി ഒരു ഇമാമും.